നമ്മുടെ കട്ടൻ ചായ, ആ കട്ടൻ ചായയുടെ ഡാർക്ക് ബ്രൗൺ കളറാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സ്മെല്ല് നോക്കിയാൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോൾ സാധാരണ ആൽക്കഹോൾ കഴിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള കുത്തലോ ഒന്നുമില്ല. തനി ഹേർബ്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ആയുർവേദത്തിൻ്റെയൊക്കെ ആ ഒരു കണ്ടൻറ്റിൻ്റെ സ്മെല്ലാണുള്ളത്. ഒരു തരത്തിലും നമുക്കൊരു ഒരു ഒരു ഇറിറ്റേഷൻ തോന്നിക്കുന്ന കുത്തൽ തോന്നിക്കുന്ന ഒന്നുമില്ല. എന്തായാലും നമുക്ക് ഒരല്പം കുടിച്ച് നോക്കിയാൽ, ഞാനൊരല്പം ഒരു ചെറിയൊരു സിപ്പ് എടുത്തു. ആ ചെറിയൊരു സിപ്പ് എടുക്കുമ്പോൾ നമുക്ക് ആ സാധാരണ ബ്രാൻഡിയുടെ അല്ലെങ്കിൽ വിസ്കിയുടെ ഒക്കെ തോന്നുന്ന ആ തരിപ്പുണ്ടല്ലോ, ആ തരിപ്പ് തോന്നാം. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ സാധാരണ കഴിക്കുന്ന പോലുള്ള വിസ്കികളുടെയോ ബ്രാൻഡുകളുടെയോ ഉള്ള ആ ഒരു കുത്തലോ പ്രോബ്ലംസോ ഇല്ല. ഒന്നാമത്തെ കാര്യം. രണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 35% ഉള്ളൂ ഇതിന്. അപ്പോൾ സാധാരണ ബ്രാൻഡിക്കൊക്കെ 40 ഉണ്ട്, ഇത് 35 ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ട്രൈ ചെയ്യാം. ഈ ട്രൈ ചെയ്യുന്ന ഈ ഒരു രീതിയിലാണ് ഇത് ഇവിടെ ഷോർട്ട് ഗ്ലാസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു രീതിയിലാണ് ഇത് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് രീതി.